ഹൃദയത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇ സി ജിക്ക് കണ്ടെത്താൻ കഴിയുമോ? ഇല്ല, ഹൃദയത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇ സി ജിക്ക് കണ്ടെത്താൻ കഴിയില്ല. ഇ സി ജി ഹൃദയത്തിന്റെ വൈദ്യുത പ്രവർത്തനത്തിന്റെ റെക്കോർഡ് ആയതിനാൽ ഹൃദയത്തിന്റെ വൈദ്യുത പ്രവർത്തനത്തെ മാറ്റുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇ സി ജിക്ക് കണ്ടെത്താൻ കഴിയൂ. ചിലപ്പോൾ ഗൗരവമുള്ള ഹൃദയത്തിന്റെ പ്രശ്നങ്ങൾ പോലും വിശ്രമവേളയിൽ ഹൃദയത്തിന്റെ വൈദ്യുത പ്രവർത്തനത്തിൽ മാറ്റം വരുത്തേണ്ടതില്ല. ഇ സി ജി നോർമൽ ആയേക്കാം. ഒരു നൂറ്റാണ്ടിലേറെയായി നിലനിന്നിരുന്ന ഒരു പരിശോധനയാണ് ഇ സി ജി. അതിനുശേഷം നിരവധി പുതിയ പരിശോധനാ രീതികൾ നിലവിൽ വന്നു. എന്നിരുന്നാലും ഹാർട്ട് അറ്റാക്ക് നേരത്തെ കണ്ടെത്തുന്നതിനുള്ള ഏറ്റവും മികച്ച പരിശോധനയാണിത്. വ്യാപകമായി ലഭ്യമാണ്. ഇത് വിദൂര സ്ഥലങ്ങളിൽ പോലും ലഭ്യമാണ്. വയർലെസ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് തത്സമയ നിരീക്ഷണം സാധ്യമാണ്. ഹൃദയതാള തകരാറുകൾ കണ്ടെത്തുന്നതിന് വളരെ ഉപയോഗപ്രദമാണ്. ഇ സി ജി സൗകര്യമുള്ള സ്മാർട്ട് ഉപകരണങ്ങളുമുണ്ട്.